അൻപത്തൊന്ന് വർഷങ്ങൾ പിന്നിടുന്നു എസ് എസ് എഫ്. നീതിയും ധർമ്മവും പുലർന്നു കാണാൻ വിശ്രമമറിയാതെ സഞ്ചരിച്ച അഞ്ചു പതിറ്റാണ്ടുകൾ. വളർന്നു. ഗ്രാമങ്ങൾ എസ് എസ് എഫിനെ ഏറ്റെടുത്തു. ലക്ഷ്യബോധത്തോടെ സഞ്ചരിക്കുന്ന ലക്ഷങ്ങൾ പ്രവർത്തകർ ഉണ്ടായി ഈ ധർമ്മവ്യൂഹത്തിന്. വീണുകിടക്കുന്ന മനുഷ്യരുടെ വേദനകൾ തിരിച്ചറിഞ്ഞു അവർ. വിശുദ്ധിയുടെ നൽവെളിച്ചവുമായി തെരുവിലൂടെ സഞ്ചരിച്ചു. ഭാഷയും ദേശങ്ങളും തീർത്ത അതിരുകൾ പതിയെ മാഞ്ഞുപോയി. കേരളം കടന്ന് അത് രാജ്യം മുഴുവൻ വ്യാപിച്ചു. ഉമ്മത്തിന്റെ പ്രതീക്ഷയായി എസ് എസ് എഫ് ഇന്നീ രാജ്യത്തിന്റെ തെരുവിളക്കാണ്. നിവർന്നു നിൽക്കാൻ പ്രാപ്തി നേടിയ പതിനായിരങ്ങളെ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. ക്യാമ്പസുകളുടെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞു. നെറികേടുകൾക്കെതിരെ ഉറച്ച ശബ്ദമായി നിവർന്നു നിന്നു. ക്യാമ്പസുകൾ എസ് എസ് എഫ് എന്ന ആശയത്തെ ഏറ്റെടുത്തു. വിദ്യാർത്ഥികൾ ഒരു ലഹരിയായി ധാർമ്മിക വിപ്ലവം ഏറ്റുവിളിച്ചു. കഷ്ടതയനുഭവിക്കുന്നവരെ എസ് എസ് എഫ് ചേർത്തു നിർത്തി. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, നിയമം, ജേർണലിസം തുടങ്ങി വിവിധ പ്രൊഫഷനുകളിലെ ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കാണ് എസ് എസ് എഫ് സ്കോളർഷിപ്പ് നൽകുന്നത്. പ്രതിമാസം ലക്ഷങ്ങൾ ഇതിനായി ചെലവഴിക്കുന്നു. അവർക്ക് വേണ്ടി പ്രത്യേകം തർബിയത്ത് സംഗമങ്ങൾ. റമദാനിൽ ക്യാമ്പസുകളിൽ എസ് എസ് എഫ് ഇഫ്താറുകൾ, അത്താഴവും ഒരുക്കുന്നു. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് മാത്രമായി എസ് എസ് എഫിന് കീഴിൽ വെഫി പ്രവർത്തിക്കുന്നു. ലക്ഷങ്ങൾ വിദ്യാർത്ഥികൾ ഉപഭോക്താക്കൾ. വിദ്യാഭ്യാസ തൊഴിൽ മാർഗ നിർദ്ദേശ മേഖലയിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന എക്സിബിഷൻ നെറ്റ്വർക്ക് എജുസൈൻ അനേകം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആണ്. നിസ്വാർത്ഥരായ നൂറുകണക്കിന് കരിയർ കൗൺസിലർമാർ വെഫിക്ക് വേണ്ടി ഗ്രാമങ്ങളും ക്യാമ്പസുകളും കേന്ദ്രീകരിച്ചു പ്രവർത്തിക്കുന്നു. ഈ ചിത്രങ്ങൾ അവസാനിക്കില്ല, അത് പറഞ്ഞു തീരില്ല. ഈ സമൂഹത്തിനു വേണ്ടി എസ് എസ് എഫ് നിങ്ങളുടെ സഹായം ചോദിക്കുന്നു. ദിനം പ്രതി പതിനായിരങ്ങൾ ചെലവഴിക്കുന്ന ഈ നന്മ സംഘത്തെ ചേർത്തു പിടിക്കുക. ആ നന്മകളുടെ നല്ല പങ്കിൽ നമ്മളുമുണ്ടാവട്ടെ.